കേരളത്തിലെ കർഷകർ, പ്രത്യേകിച്ചും ഒരുപാട് തെങ്ങുകളുള്ള കർഷകർ നേരിടുന്ന ഒരു വലിയ ഒരു പ്രശ്നമാണ് അവരുടെ തെങ്ങിൽ കയറി തേങ്ങ പറിക്കാൻ ആളെ കിട്ടാനില്ല എന്നുള്ള ഒരു പ്രശ്നം. ഈ ഒരു പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരൻ തെങ്ങിൽ കയറുന്നതിനുള്ളതായ ഒരു യന്ത്രം രൂപകൽപ്പന ചെയ്തു. ഈ ഒരു യന്ത്രം കേരളത്തിലെ തെങ്ങ് കർഷകർക്ക് വളരെയധികം സഹായകമായി. ഇങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദങ്ങളായ കാര്യങ്ങൾ അല്ലെങ്കിൽ യന്ത്രങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് ഇന്നോവേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത് ഇന്നോവേഷനെ പറ്റിയാണ്. അതായത് എന്താണ് ഇന്നോവേഷൻ, ഇന്നോവേഷൻ ഏതൊക്കെ തരമുണ്ട്, അതുപോലെ തന്നെ ഇന്നോവേഷനെ പ്രൊമോട്ട് ചെയ്യുവാൻ വേണ്ടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്തെല്ലാം സഹായങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്, അതൊക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നതായ കാര്യങ്ങൾ. ഇന്നോവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നത്തിന്റെ പരിഹാരം വ്യത്യസ്തമായ രീതിയിൽ പരിഹരിക്കുക എന്നാണ് അർത്ഥം. അതായത് ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കറിയാം അത് പരിഹരിക്കണമെന്നറിയാം. പക്ഷേ ഈ പരിഹരിക്കുവാൻ വേണ്ടി നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു ശൈലി അവലംബിക്കുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ഇന്നോവേഷൻ എന്ന് പറയുന്നത്. ഏതാണ്ട് 1970കളിൽ കാൺപൂരിൽ നടന്ന സംഭവമാണ്. കോത്താരി എന്ന് പറയുന്നതായ ഒരു വെളിച്ചെണ്ണ വിൽപ്പനക്കാരൻ, അദ്ദേഹം നോക്കുമ്പോൾ ഒരു കടയുടെ മുൻപിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നു. അദ്ദേഹം നോക്കി, എന്താ കാര്യം നോക്കി. അപ്പൊ കാര്യം ഇതായിരുന്നു, അതായത് ഈ കടയിൽ വന്നവരെല്ലാം മുറുക്കാൻ മേടിക്കാൻ വന്നവരാണ്. അതായത് ഈ വെറ്റിലയും ചുണ്ണാമ്പും ഒക്കെ തേച്ച് മുറുക്കുന്ന മുറുക്കാനില്ലേ, വെറ്റില മുറുക്കാൻ, അത് മേടിക്കാൻ വന്നവരായിരുന്നു ഈ കടയിൽ മുഴുവൻ. അപ്പൊ അദ്ദേഹം ചിന്തിച്ചു, ഈ വെറ്റില മുറുക്കാനൊക്കെ ഒരു ചെറിയ പാക്കറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ ഇത്രയും ആൾക്കാർ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, ഈ ആവശ്യക്കാർക്ക് അപ്പോൾ തന്നെ ഈ സാധനം പെട്ടെന്ന് കൊടുക്കാൻ പറ്റുമല്ലോ എന്നാണ് ചിന്തിച്ചു. ഏതായാലും ഇയാളുടെ ഈ ആശയമാണ് പിന്നീട് പാൻപരാഗ് എന്ന കമ്പനി നിലവിൽ വരുന്നത് തന്നെ. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ച് അതൊരു പ്രോഡക്റ്റിലേക്ക് എത്തിക്കുമ്പോൾ നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് ഇന്നോവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നോവേഷൻ രണ്ട് രീതിയിലാകാം. ഒന്ന് ഓർഗനൈസേഷണൽ ഇന്നോവേഷൻ ആകാം. അതായത് നമ്മുടെ ഓർഗനൈസേഷന്റെ അല്ലെങ്കിൽ കമ്പനിയുടെ ചട്ടക്കൂടിൽ ഒരു മാറ്റം വരുത്തുകയാണെങ്കിൽ അതിനെ ഓർഗനൈസേഷണൽ ഇന്നോവേഷൻ എന്ന് പറയും. നേരെ മറിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നോളജിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തുകയാണെങ്കിൽ അതിനെ ടെക്നോളജിക്കൽ ഇന്നോവേഷൻ എന്നും പറയും.
ഈ ഇന്നോവേഷനോട് വളരെയധികം സാമ്യമുള്ളൊരു വാക്കാണ് ഇൻവെൻഷൻ. ഇൻവെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുപിടുത്തമാണ്. അതായത് ഇതുവരെ ഇല്ലാതിരുന്ന ഒരു സാധനം കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് ഇൻവെൻഷൻ എന്ന് പറയുന്നത്. നേരെ മറിച്ച് ക്രിയേറ്റിവിറ്റി എന്ന് പറയുമ്പോൾ ഭാവനയാണ്. അതായത് നമ്മൾ ഭാവന ഉപയോഗിച്ച് പുതിയ ആശയങ്ങൾ തയ്യാറാക്കുമ്പോൾ നമ്മളതിനെ ക്രിയേറ്റിവിറ്റി എന്ന് പറയും. അതായത് ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കിങ്ങനെ പുതിയ ഐഡിയ ക്രിയേറ്റ് ചെയ്യുകയും പുതിയ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. ഇനി പഠിക്കാനുള്ളത് ഇമ്പോർട്ടൻസ് ഓഫ് ഇന്നോവേഷൻ. ഇന്നോവേഷന്റെ പ്രത്യേകത എന്തെല്ലാമാണെന്നാണ്. It is true that innovation is important, but it has certain challenges, risks also associated with it. അതായത് ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ ഇന്നോവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കമ്പനികൾക്ക് പെട്ടെന്ന് വികസിക്കാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഗ്ലോബൽ മാർക്കറ്റിൽ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിലും ഇന്നോവേഷൻ തീർത്തും അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇന്നോവേഷൻ അതിൻ്റെതായ ചില പോരായ്മകളുമുണ്ട്. ഒന്നാമത്തെ പോരായ്മ എന്ന് പറയുന്നത് ടെക്നോളജിക്കൽ ഫെയിലിയർ ആണ്. അതായത് നമ്മൾക്ക് ഇന്നോവേഷൻ ഉണ്ട്, ഐഡിയയുണ്ട്, പക്ഷേ അതിനനുസരിച്ച് ടെക്നോളജി ലഭ്യമല്ല എങ്കിൽ നമ്മളതിനെ വിളിക്കുന്ന പേരാണ് ടെക്നോളജിക്കൽ ഫെയിലിയർ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ടെക്നോളജിക്കൽ ഫെയിലിയർ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നതിന് മുൻപ് വ്യത്യസ്തമായ ലെവലുകളിൽ വെച്ച് നമ്മൾ ഇതിനെ ട്രയൽ ചെയ്യണം. അതുപോലെ തന്നെ വേറെ ഒരു പ്രശ്നമാണ് സാമ്പത്തികപരമായ പ്രശ്നം. അതായത് ആവശ്യത്തിന് ഫൈനാൻസ് ലഭ്യമില്ലാതിരിക്കുന്ന അവസ്ഥയും ഇന്നോവേഷൻ ഉണ്ടാവാറുണ്ട്. ഇനി വേറൊരു ചലഞ്ചാണ് മാർക്കറ്റ് ഫെയിലിയർ എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് അവതരിപ്പിക്കുമ്പോൾ ഒരു പക്ഷേ അത് മാർക്കറ്റിൽ റിജക്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് മാർക്കറ്റ് ഫെയിലിയർ എന്ന് പറയുന്നത്.
ഇനി അടുത്തത് പ്രോസസ് ഓഫ് ഇന്നോവേഷനാണ്, അല്ലെങ്കിൽ സ്റ്റെപ്സ് ഓഫ് ഇന്നോവേഷൻ. ഈ ഇന്നോവേഷൻ എങ്ങനെയാണ് നടപ്പിൽ വരുത്തുന്നത്, അതിൻ്റെ സ്റ്റേജുകൾ ഏതെല്ലാമാണ്, അതാണ് ഇവിടെ പറയുന്നത്. ഈ ഇന്നോവേഷൻ നടപ്പിൽ വരുത്തുന്നത് ഏതാണ്ട് ഒരു 5 ഘട്ടങ്ങളായിട്ടാണ്. അതിൽ ആദ്യത്തേതാണ് ഐഡിയ ജനറേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ പുതിയൊരു ഐഡിയ കണ്ടെത്തുന്നതാണ് ഐഡിയ ജനറേഷൻ എന്ന് പറയുന്നത്. അടുത്ത സ്റ്റെപ്പാണ് അഡ്വോക്കസി ആൻഡ് സ്ക്രീനിങ് എന്ന് പറയുന്നത്. അഡ്വോക്കസി ആൻഡ് സ്ക്രീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുതിയ ഒരു ഇന്നോവേറ്റ് ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റ് അത് മാർക്കറ്റിൽ ലാഭമുണ്ടാകുമോ നഷ്ടമുണ്ടാകുമോ എന്ന് നമ്മളൊരു പ്രിലിമിനറി സ്റ്റഡി ചെയ്യും. ഈ ഒരു പ്രാഥമികമായ പഠനത്തിനെ വിളിക്കുന്ന പേരാണ് അഡ്വോക്കസി എന്ന് പറയുന്നത്. അടുത്തതാണ് എക്സ്പെരിമെന്റേഷൻ. അതായത് ഈ ഒരു പ്രോഡക്റ്റിന്റെ വിജയസാധ്യത എന്തരെയാണെന്ന് ട്രയൽ ചെയ്യുക, അതാണ് എക്സ്പെരിമെന്റേഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് കൊമേഴ്സ്യലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് ഇത്തരം ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കുകയാണെങ്കിൽ ഇത് മാർക്കറ്റ് ഈ പ്രോഡക്റ്റിനെ സ്വീകരിക്കുമോ ഇല്ലയോ, അതിന്റെ വാണിജ്യപരമായ കാര്യങ്ങൾ എന്തെല്ലാമാണ്, അതാണ് കൊമേഴ്സ്യലൈസേഷൻ എന്ന് പറയുന്നത്. ഇനി കൊമേഴ്സ്യലൈസേഷൻ നമ്മൾ കണ്ടെത്തുകയാണ് ഈ പ്രോഡക്റ്റ് വിജയമായിരിക്കും എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അടുത്തതാണ് ഡിഫ്യൂഷൻ ആൻഡ് ഇംപ്ലിമെന്റേഷൻ. അതായത് ഈ പ്രോഡക്റ്റ് ഘട്ടം ഘട്ടമായിട്ട് മാർക്കറ്റിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതാണ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതാണ് ടൈപ്സ് ഓഫ് ഇന്നോവേഷൻ. അതായത് ഇന്നോവേഷൻ ഏതൊക്കെ ടൈപ്പ് ഉണ്ട് അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു 4 ടൈപ്പിനെ പറ്റി പറയുന്നുണ്ട്. ആദ്യത്തേതാണ് ഇൻക്രിമെന്റൽ ഇന്നോവേഷൻ എന്ന് പറയുന്നത്. ഇൻക്രിമെന്റൽ ഇന്നോവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റിൽ നേരിയ മാറ്റം വരുത്തി ഒരു പുതിയ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് ഇൻക്രിമെന്റൽ ഇന്നോവേഷൻ എന്ന് പറയുന്നത്. വേറൊന്നാണ് ഡിസ്റപ്റ്റീവ് ഇന്നോവേഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു പുതിയ പ്രോഡക്റ്റ് ഇറക്കുമ്പോഴത്തേക്കും ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റിനെ നമ്മൾ തള്ളിക്കളയുന്ന രീതിയിലുള്ളതായ ഇന്നോവേഷൻ ഉണ്ടായിരിക്കും. അതിനെ വിളിക്കുന്ന പേരാണ് ഡിസ്റപ്റ്റീവ് ഇന്നോവേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണം, ഈ സ്മാർട്ട് ഫോൺ ലോഞ്ച് ചെയ്തപ്പോഴത്തേക്കും പഴയ രീതിയിലുള്ളതായ ബേസിക് ബട്ടൺ ഫോണുകൾ മാർക്കറ്റിൽ നിന്ന് ഇല്ലാതായി പോയില്ലേ? അപ്പൊ അങ്ങനെ വരുന്ന ഇന്നോവേഷനെ വിളിക്കുന്ന പേരാണ് ഡിസ്റപ്റ്റീവ് ഇന്നോവേഷൻ എന്ന് പറയുന്നത്.
അടുത്തതാണ് ആർക്കിടെക്ചറൽ ഇന്നോവേഷൻ. അതായത് നമ്മുടെ പ്രോഡക്റ്റിന്റെ തന്നെ പുതിയൊരു രീതിയിൽ അവതരിപ്പിക്കുകയാണ്, പക്ഷേ ഈ പ്രോഡക്റ്റിന് ബേസിക്കലി യാതൊരു മാറ്റവുമില്ല, പക്ഷെ അതിന്റെ കോൺഫിഗറേഷൻ മാത്രം മാറ്റിക്കൊണ്ട് പുതിയ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് എങ്കിൽ വിളിക്കുന്നവരാണ് ആർക്കിടെക്ചറൽ ഇന്നോവേഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് റാഡിക്കൽ ഇന്നോവേഷൻ. അതായത് ഈ പ്രോഡക്റ്റ് തന്നെ കംപ്ലീറ്റ്ലി മാറ്റി പുതിയൊരു പ്രോഡക്റ്റിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് റാഡിക്കൽ ഇന്നോവേഷൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്നോവേഷൻസ് ഉണ്ടായെങ്കിൽ മാത്രമേ ഇവിടെ പുതിയ കമ്പനികൾ വരികയും പുതിയ ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇന്നോവേഷനെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. അതായത് തദ്ദേശീയമായ ഉൽപ്പന്നങ്ങളെ പ്രൊമോട്ട് ചെയ്യുവാൻ വേണ്ടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്യുന്ന ഒരു ഇനിഷ്യേറ്റീവാണ് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ഇതുവഴിയായിട്ട് നമുക്ക് അൺഎംപ്ലോയ്മെന്റ് കുറയുകയും നമ്മുടെ GDP വർദ്ധിക്കുകയും ചെയ്യും. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുമ്പോഴത്തേക്കും ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നം. ഇത് തമ്മിലുള്ള വ്യത്യാസം, മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ലേബലാണ്. ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങൾക്ക് കൊടുക്കുന്ന ലേബലാണ് മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നതെങ്കിൽ, മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുമ്പോഴത്തേക്കും അത് ഗവൺമെന്റിന്റെ ഒരു പ്രോജക്റ്റാണ്, അല്ലെങ്കിൽ ഒരു ഇനിഷ്യേറ്റീവാണ്. അതായത് നിങ്ങൾ കഴിയുന്നതും വ്യവസായ രംഗത്തേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ ബിസിനസ്സിലേക്ക് വരണം എന്നുള്ള കാര്യത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്യുന്ന ഒരു ഇനിഷ്യേറ്റീവിന്റെ പേരാണ് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. 2015-ൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന ഒരു ഇനിഷ്യേറ്റീവാണ് ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സകല കാര്യങ്ങളും പേപ്പർലെസ് ആയിട്ട്, ഇലക്ട്രോണിക് ആയിട്ട്, ക്യാഷ്ലെസ് ആയിട്ട് ചെയ്യുക എന്നുള്ള ചില ഉദ്ദേശങ്ങൾ മുൻനിർത്തി സർക്കാർ കൊണ്ടുവന്ന ഇനിഷ്യേറ്റീവാണ് ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്നത്. ഇതുകൂടാതെ തന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് പ്രത്യേക ഒരു മിനിസ്ട്രി തന്നെയുണ്ട് ഈ ഇന്നോവേഷനെ എൻകറേജ് ചെയ്യുവാൻ വേണ്ടിയിട്ട്. അതിന്റെ പേരാണ് MSDE അഥവാ Ministry of Skill Development and Entrepreneurship എന്ന് പറയുന്നത്. അപ്പോൾ ഈ MSDയുടെ അണ്ടറിലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതിലുള്ള ഒന്നാണ് PMKVY, Pradhan Mantri Kaushal Vikas Yojana എന്ന് പറയുന്നത്. അതായത് ഇത് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി സർക്കാർ തന്നെ സംഘടിപ്പിക്കുന്ന ട്രെയിനിങ് സെന്ററുകളാണ് PMKVY എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ NSDC എന്ന് പറയുന്ന കോർപ്പറേഷന്റെ കീഴിൽ വേറെയും ഒരുപാട് ട്രെയിനിങ് അല്ലെങ്കിൽ കോച്ചിങ് സെന്ററുകൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരം ട്രെയിനിങ് സെന്ററുകൾക്ക് വേണ്ടതായ സഹായ സഹകരണങ്ങൾ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ അവർക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇന്നോവേഷനെ എൻകറേജ് ചെയ്യുവാൻ വേണ്ടിയിട്ട് നടത്തുന്നുണ്ട്.